നമസ്കാരം. francis മാർപ്പാപ്പയുടെ വിയോഗത്തോടെ പുതിയ പോപ്പ് ആരായിരിക്കുമെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലോകം. ലോകമെമ്പാടും നിന്നുള്ള കർദിനാൾമാർ വത്തിക്കാനിലെത്തി അവർ സിസ്റ്റൈൻ ചാപ്പലിൽ ഒത്തുകൂടിയിട്ടാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്. 80 വയസ്സ് താഴെയുള്ള കർദിനാൾമാർക്കാണ് ഇതിനായി വോട്ടവകാശമുള്ളത്. പുതിയ മാർപ്പാപ്പ ആരാണ് എന്നതിനെ ചൊല്ലി നിരവധി അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ പരക്കുന്നത്. francis മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുമ്പോഴുണ്ടായിരുന്നൊരു പ്രത്യേകത, ആദ്യമായിട്ടാണ് ഒരു ലാറ്റിൻ അമേരിക്കക്കാരൻ മാർപ്പാപ്പയാകുന്നത് എന്നുള്ളതായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വദേശം അർജൻറ്റീനയാണ്. അതുപോലെ ഏതെങ്കിലും ഒരു കറുത്ത വർഗ്ഗക്കാരനോ ഏഷ്യക്കാരനോ അടുത്ത മാർപ്പാപ്പയാകുമോ എന്ന പ്രതീക്ഷയിലാണ് പലരും. ഇത്രയും കാലമായിട്ടും ഒരു കറുത്ത വർഗ്ഗക്കാരനോ ഏഷ്യക്കാരനോ മാർപ്പാപ്പയായിട്ടില്ല എന്നുള്ളതാണ് പലരെയും ഇത്തരത്തിലുള്ള ഒരു ചിന്തയ്ക്ക് പ്രേരിപ്പിക്കുന്നത്. നിരവധി പ്രമുഖരുടെ പേരുകളാണ് ഇപ്പോൾ ഈ സാധ്യതാ പട്ടികയിലുള്ളത്. അവരാരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആഫ്രിക്കൻ വംശജനായ പീറ്റർ ടർക്ക് ആണ് സാധ്യതാ പട്ടികയിലുള്ള ഒരാൾ. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകതയുള്ളത്, ഇദ്ദേഹം മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആ പദവിയിലെത്തുന്ന ആദ്യ കറുത്ത വർഗ്ഗക്കാരനായിരിക്കും. ഇദ്ദേഹം ഘാനയിലാണ് ജനിച്ചത്. സുഡാനിലേക്കുള്ള സമാധാന ദൗത്യ സംഘത്തിലൊക്കെ തന്നെ മാർപ്പാപ്പ ഇദ്ദേഹത്തെയും ഉൾപ്പെടുത്തിയിരുന്നു. 2013 francis മാർപ്പാപ്പയെ തിരഞ്ഞെടുത്ത സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പേരും അന്ന് സജീവമായി പരിഗണിച്ചിരുന്നതായി പിന്നീട് വാർത്തകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മാർപ്പാപ്പയാകാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ഒരാൾ തന്നെയാണ് ടർക്ക്. ലൂയിസ് അന്റോണിയോ ടാഗിൾ ആണ് അടുത്തതായി പരിഗണിക്കപ്പെടുന്ന ഒരു പേര്. ഇദ്ദേഹം ഇപ്പോൾ ഫിലിപ്പൈൻസ് തലസ്ഥാനമായ മനിലയിലെ ആർച്ച് ബിഷപ്പാണ്. മനിലയിൽ വിവിധ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇദ്ദേഹം വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഒരുപക്ഷെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഏഷ്യയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയായി മാറും ഇദ്ദേഹം. സ്വന്തം രാജ്യമായ ഫിലിപ്പൈൻസിൽ ഒരു കാലത്ത് ഗർഭഛിദ്രത്തിന് സർക്കാർ ഔദ്യോഗിക അനുമതി നൽകിയപ്പോൾ അതിനെ ഏറ്റവും അധികം എതിർത്തിരുന്ന വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. സാധ്യതാ പട്ടികയിലുള്ള അടുത്ത കർദിനാൾ പിട്രോ പരോളിൻ ആണ്. francis മാർപ്പാപ്പയ്ക്കൊപ്പം കർദിനാൾ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന പദവി ഇദ്ദേഹം വഹിച്ചിരുന്നു. പൊതുവെ മിതവാദി എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. 2015 സ്വവർഗ വിവാഹം അയർലൻഡിൽ നിയമവിധേയമാക്കിയപ്പോൾ അതിനെതിരെ ഇദ്ദേഹം ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഒരുപക്ഷെ അതാണ് ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഏറ്റവും വലിയ ഒരു ആരോപണമായി അല്ലെങ്കിൽ ഒരു പ്രധാന പ്രശ്നമായി ഇപ്പോൾ അവശേഷിക്കുന്നത്. അടുത്തത് പീറ്റർ എർദോയാണ്. ബുഡാപെസ്റ്റിലെ ആർച്ച് ബിഷപ്പായി ഇദ്ദേഹം സേവനം അനുഷ്ഠിക്കുകയാണ്. പക്ഷേ ഇദ്ദേഹത്തിനുള്ളൊരു പ്രശ്നം, കടുത്ത യാഥാസ്ഥിതികൻ എന്ന് തന്നെയാണ് ഇദ്ദേഹം എപ്പോഴും അറിയപ്പെട്ടിരുന്നത്. ജോസ് ടോളന്റീനോ ആണ് അടുത്തയാൾ. ഇദ്ദേഹം പോർച്ചുഗലിലെ ആർച്ച് ബിഷപ്പാണ്. മാർപ്പാപ്പ പദവിയിലേക്ക് പരിഗണിക്കപ്പെടുന്ന കർദിനാൾമാരിൽ ഒരുപക്ഷെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരിക്കും ഇദ്ദേഹം. 59 വയസ്സുകാരനാണ് ഈ പോർച്ചുഗൽ സ്വദേശി. മാത്യു സൂപ്പിയാണ് പട്ടികയിലെ മറ്റൊരു പേരുകാരൻ.
ബൊളോണയിലെ ആർച്ച് ബിഷപ്പായി സേവനമനുഷ്ഠിക്കുന്ന സുപ്പിയെ 2019 francis മാർപ്പാപ്പ തന്നെയാണ് കർദിനാളായി ഉയർത്തിയത്. വത്തിക്കാനിലെ വിവിധ പദവികളിൽ ഇദ്ദേഹം നേരത്തെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ ഉക്രൈനിലേക്കുള്ള സമാധാന ദൂതനായും നേരത്തെ മാർപ്പാപ്പ നിയോഗിച്ചിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർണ്ണമായി വിജയിച്ചിരുന്നില്ല എന്നൊരു പ്രശ്നമാണ് അവിടെ അവശേഷിക്കുന്നത്. മരിയോ ഗ്രെക്കാണ് അടുത്ത സാധ്യതാ സ്ഥാനാർത്ഥി. ഗൊസോയിലെ ബിഷപ്പായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഇദ്ദേഹം ഇപ്പോൾ ബിഷപ്പുമാരുടെ സിനഡിൻ്റെ സെക്രട്ടറി ജനറൽ കൂടിയാണ്. തികഞ്ഞ പാരമ്പര്യവാദി എന്ന് തന്നെയാണ് ഇദ്ദേഹവും അറിയപ്പെടുന്നത്. റോബർട്ട് സാറ എന്ന ഫ്രഞ്ച് ഗയാനക്കാരനും ഈ പട്ടികയിലുണ്ട്. ഇദ്ദേഹത്തിനുള്ളൊരു പ്രത്യേകത, തിരഞ്ഞെടുക്കപ്പെട്ടാൽ മാർപ്പാപ്പ പദവിയിലെത്തുന്ന ആദ്യ കറുത്ത വർഗ്ഗക്കാരൻ എന്ന പദവി ഇദ്ദേഹത്തിന് സ്വന്തമായിരിക്കും. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലം മുതൽ തന്നെ ഇദ്ദേഹം വത്തിക്കാനിൽ വിവിധ പദവികൾ വഹിച്ചിട്ടുണ്ട്. വളരെ മുതിർന്ന ഒരാളാണ് ഇദ്ദേഹം. ഒരു പരിമിതി ഇദ്ദേഹത്തിൻ്റെ പ്രായാധിക്യം തന്നെയാണ്. ഇപ്പോൾ 80 വയസ്സോട് അടുക്കുകയാണ് ഇദ്ദേഹത്തിന്. സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ തന്നെ സജീവമായി ഇടപെട്ടിരുന്ന ഇദ്ദേഹം ഇസ്ലാമിക മതമൗലികവാദത്തിൻ്റെ ശക്തനായ എതിരാളി കൂടിയാണ്. അവർക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള പ്രസംഗങ്ങളും ലേഖനങ്ങളുമൊക്കെ ചെയ്തിട്ടുള്ള ആൾ കൂടിയാണ് ഇദ്ദേഹം. ഏതായാലും ഈ പേരുകാരിൽ കറുത്ത വർഗ്ഗക്കാരും ഏഷ്യക്കാരുമൊക്കെ ഉണ്ട് എന്നുള്ളതാണ് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അത് ഒരുപക്ഷെ വത്തിക്കാൻ്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലായിരിക്കും സംഭവിക്കുക.